Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് ഒരു കൊഴുക്കട്ടയുടെ റെസിപ്പി ആയിട്ടാണ്. കൊഴുക്കട്ട എന്ന് പറയുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള കൊഴുക്കട്ടയുടെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ തൃശ്ശൂർ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് നമ്മൾ ശിവരാത്രിക്കൊക്കെയാണ് കേട്ടോ പ്രത്യേകിച്ച് ഇത് ഉണ്ടാക്കുക. അതല്ലാതെ ഡിന്നറായിട്ടൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമുക്ക് ചട്നി വേണമെങ്കിൽ ഉപയോഗിക്കാം, ഒന്നുമില്ലെങ്കിലും ഇങ്ങനെ കഴിക്കാൻ സ്വാദാണ് കേട്ടോ. അതിൻ്റെ വെള്ളവും നല്ല ടേസ്റ്റാണ് നമുക്ക് കുടിക്കാനായിട്ട്. അല്ലെങ്കിൽ ചമ്മന്തിപ്പൊടി കൂട്ടിയിട്ടോ ഒന്നുമില്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ തൂവിയിട്ട് അതിലത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ കുത്തരിയാണ് ഇത് എടുക്കുക. നാല് മണിക്കൂർ വെള്ളത്തിലിടുക. നമുക്ക് ഡിന്നറായിട്ടോ അല്ലെങ്കിൽ രാവിലത്തെ പ്രഭാത ഭക്ഷണമായിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഈ ഗ്ലാസ്സിൽ മട്ടരി, അതായത് കുത്തരി എന്നൊക്കെ പറയില്ലേ, ചുവന്നരി, അത് രണ്ട് ഗ്ലാസ്സാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇതൊരു നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കണം. വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇത് പേസ്റ്റ് പോലെ അരയ്ക്കേണ്ട ആവശ്യമില്ല, ചെറിയ തരികളൊക്കെ ആവാം, അങ്ങനെ അരയുള്ളൂ ഇത് മട്ടരി ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കാണ്ട് ആദ്യം ഇതൊന്ന് ഒരു പകുതി മുക്കാലും അരച്ചെടുക്കാം കേട്ടോ. ബാക്കി കുറച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ട് വേണമെങ്കിൽ ഒന്ന് തളിച്ച് കൊടുത്താൽ മതി മിക്സി ചൂടാവുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഇതിൽ നമ്മൾ ഊറ്റുമ്പോൾ ചെറിയൊരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവില്ല, അത് മതി. അല്ലെങ്കിൽ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റില്ല. എത്ര ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം, ബാക്കി രണ്ടാമതൊട്ട് അരയ്ക്കാം. നമ്മൾ ആദ്യത്തെ അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരച്ചതിൻ്റെ പാകം കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് അരയില്ല, ചെറിയ തരികളാവും. അങ്ങനെയാണ് ഈ കൊഴുക്കട്ട, അത്രേ അരിയുള്ളൂ കുത്തരിയായ കാരണം കൊണ്ട് തന്നെ. ഇനി നമുക്ക് രണ്ടാമതും കൂടെ അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ദാ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ തരികളുണ്ടാവും കേട്ടോ, അത്രേ അരിയുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതും കൂടെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മാവൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് കുറച്ച് പകുതി അരഞ്ഞിട്ട് ഇത്ര മാവും കൂടി ഉണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് സാധാരണ ജീരകം, ക്യുമിൻ സീഡ്സ് ഉണ്ടല്ലോ, വലിയ ജീരകം എന്ന് പറയുന്നത്, അത് ഇട്ട് കൊടുക്കാം. പെരും ജീരകം അല്ല കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് തിരിച്ചാൽ മതി. ജീരകം അധികം അരഞ്ഞ് ചേരരുത്, അതുകൊണ്ടാണ് ലാസ്റ്റിൽ ഇട്ട് കൊടുക്കണേ കേട്ടോ. അതും കൂടി ഇട്ടൊന്ന് തിരിച്ചെടുക്കാം. അപ്പോൾ അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർക്കണം. പിന്നെ കുറച്ച് തേങ്ങ, നമുക്ക് ടേസ്റ്റിനായിട്ട് തേങ്ങ തേങ്ങ നമ്മൾ ചതയ്ക്കാറില്ല, ഇതെല്ലാം ഇട്ട് കുഴയ്ക്കാറാണ് പതിവ്. തേങ്ങ ഒന്ന് അരച്ച് ചേർത്താൽ സ്വാദ് തേങ്ങ മുഴുവനോട് കൂടെ കൈവച്ച് കുഴച്ചെടുക്കുന്നതാണ്. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്ര ഇൻഗ്രീഡിയൻസേ ഉള്ളൂ നമ്മുടെ ഈ കൊഴുക്കട്ടയ്ക്ക് കേട്ടോ. ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ ചേർക്കുന്നത് നമുക്ക് ടേസ്റ്റിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് ഗ്ലാസ്സിന് നല്ലോണം രണ്ട് മൂന്ന് കൈപ്പിടി തേങ്ങ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. തേങ്ങയും ജീരകവും ഉപ്പൊക്കെ എല്ലാവിടെയും പിടിക്കത്തക്ക വിധത്തിൽ കേട്ടോ.
അതിന് ശേഷം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇഡ്ഡലി പാത്രത്തിലോ അല്ലെങ്കിൽ നല്ല വട്ടമുള്ള പാത്രത്തിലോ നന്നായിട്ട് വെള്ളം വെച്ച് തിളപ്പിക്കണം. ഒന്നൊന്നായിട്ട് ഒട്ടിപ്പിടിക്കരുത്. അധികം ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് തവണയായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ വെള്ളം നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് കുറവാണ്, കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഉരുട്ടിയെടുക്കാം. ചിലർ ബോൾ പോലെ ഉരുട്ടിയെടുക്കും, നമ്മൾ ചെറുതായിട്ടൊരു കുഴി പോലെ ആക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ. ഒരുവിധം വലിപ്പത്തിലാണ് എടുക്കുക. അങ്ങനെ വെച്ചിട്ട് നടുക്ക് നമ്മൾ ഉഴുന്ന് വടക്കൊക്കെ കുഴിക്കുന്ന പോലെ കുഴിക്കും. ചിലരത് അങ്ങനെ തന്നെ ഇടാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം കണ്ടോ. ഇങ്ങനെ ഇട്ട് കുഴിച്ച് വയ്ക്കാം. നമ്മുടെ മാവെല്ലാം ഒറ്റ ട്രിപ്പിന് നമുക്ക് അധികം തോന്നുകയാണെങ്കിൽ മേലേക്ക് മേലേക്ക് വെക്കരുത്. ഇപ്പോൾ ഇതാ ഇഡ്ഡലി പാത്രമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതിലത്തെ വെള്ളം ഒന്ന് നന്നായിട്ട് ചൂടായി വരണം. വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ വെള്ളത്തിൽ. കണ്ടോ, അത്ര ഉപ്പ് മതി. നന്നായിട്ടൊന്ന് ബോയിലായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ കൊഴുക്കട്ട ഉരുട്ടിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ വെള്ളം ചൂടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൾസാക്കി വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇതിലേക്ക് തന്നെയാണ് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് നേരത്തെ ഉരുട്ടി വെച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉഴുന്നുവടയുടെ പോലെ ഹോൾസ് വേണമെന്നില്ല കേട്ടോ. അതാകുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. ഞാൻ ഈ വെള്ളത്തിലേക്ക് തന്നെയാണ് മെല്ലെ ഇട്ട് കൊടുക്കുന്നത്. മെല്ലെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം പൊട്ടി അതിൽ കലങ്ങി പോകും കേട്ടോ. ഇതിൻ്റെ വെള്ളം കുടിക്കാനും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. വെള്ളം ചൂടായി വരുമ്പോഴേ നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ബോയിലായി വരും. ഒരു അഞ്ച് ടു ഏഴ് മിനിറ്റിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ സമയം ഏകദേശം പറയുകയാണെങ്കിൽ. ഉണ്ടോ, അധികം ഉണ്ടെങ്കിൽ ഒറ്റ ട്രിപ്പിൽ ഇട്ട് കൊടുക്കണ്ട, കുറച്ച് പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഇങ്ങനെ ഉരുട്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ കോഴിക്കട്ടകളിലും ഏറ്റവും ടേസ്റ്റ് തോന്നിയിരിക്കുന്നത് തന്നെയാണ് കേട്ടോ. ഒരു ട്രിപ്പിൽ ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. ഇനി അധികം മുകളിലേക്ക് ഇട്ട് കൊടുത്തത് പൊട്ടും. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ ഇതൊന്ന് നമുക്ക് വെന്തോന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഒരെണ്ണം എടുത്ത് നോക്കാം. അധികം അങ്ങനെ ഇളക്കരുത് കേട്ടോ. കണ്ടോ, അപ്പോൾ അതാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം എന്ന് പറയണത്. ഇതെല്ലാം നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് അടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ രുചികരമായ കൊഴുക്കട്ട അവിടെ റെഡി ആയിട്ടുണ്ട്. പൊട്ടാതെ തന്നെ നമ്മൾ ഒന്ന് സൂക്ഷിച്ചെടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാത്രി ഡിന്നറായിട്ടോ രാവിലെ പ്രഭാത ഭക്ഷണമൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള കൊഴുക്കട്ടയാണ്. നമ്മൾ തൃശ്ശൂർ ഭാഗത്ത് എല്ലാവരും ഇത് ചെയ്യുന്നുണ്ടാവും. ഇവിടങ്ങളിൽ എനിക്ക് തോന്നുന്ന മറ്റേ പീച്ച് കൊഴുക്കട്ട അങ്ങനെ പിടിച്ച പിടി പോലത്തെയൊക്കെ കൊഴുക്കട്ടയാണ് കണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളും പലതരത്തിലാണല്ലോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വ്യത്യസ്തങ്ങളായ വീഡിയോ ആയിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും take care, bye bye, thank you.